ഇതാണത്രേ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണമോതിരം. ദേ സ്വർണത്തിന്റെ ടീഷർട്ട്, ദേ പേഴ്സ്. നമ്മളിപ്പോ വന്നിരിക്കുന്നത് ദുബായിലെ ഫേമസ് ഗോൾഡ് സൂക്കിലേക്കാണ്. രണ്ട് സൈഡിലും ഒരുപാട് സ്വർണ്ണക്കടകളുള്ള ഒരു മാർക്കറ്റ്. സ്വർണം കണ്ടാൽ മഞ്ഞളിക്കുന്നു കേട്ടിട്ടുള്ളൂ, ഇവിടെ കണ്ടപ്പോ ഞാൻ ശരിക്കും മഞ്ഞളിച്ചു പോയി. പുതിയ സൂക്കുണ്ടെങ്കിലും പഴയ സൂക്കിന്റെ ഉള്ളിലൂടെ നടക്കുന്നത് ഒരു വൈബ് തന്നെയാണ്. ഈ ചില്ലുംകൂട്ടിലിരിക്കുന്ന മുതൽ തന്നെയാണ് അതിന് കാരണം. കയ്യിലും കഴുത്തിലും കാലിലൊക്കെ സ്വർണ്ണിട്ട് ചിരിച്ച് നമുക്ക് ഈ ചില്ലുംകൂട്ടിലെ ഡിസ്പ്ലേ കാണുമ്പോൾ നമുക്ക് നാണം വരും. ഈ സ്വർണ്ണൊക്കെ ആൾക്കാർ മേടിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു സംശയം. എന്റെ കുട്ടി പറയണ ഈ ചില്ലൊന്ന് തുറന്നു തരുമെന്നാണ്. അവനും ഞങ്ങളുടെ കൂടെ ഇതൊക്കെ കണ്ട് നന്നായി ആസ്വദിക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ ദുബായിലുള്ള എല്ലാ അട്രാക്ഷനും സോനിയേഴ്സും നല്ല ചീപ്പ് റേറ്റിന് നമുക്ക് കിട്ടും. ഇത് കാണുമ്പോ ആനയുടെ നെറ്റിപ്പട്ടം പോലെയുണ്ട്. ഇനി ഒട്ടകത്തിന്റെ നെറ്റിപ്പട്ടം വല്ലതാവോ? സ്വർണത്തിന്റെ വില കണ്ട് തലകറങ്ങിയവർക്ക് റെസ്റ്റ് എടുക്കാൻ ഇവിടെ കുറെ ബെഞ്ചുകളുണ്ട്. അവിടെ ഇരുന്ന് ഒരു അറബിക് ചായ കുടിച്ചപ്പോഴാണ് എന്റെ തലകറക്കം അങ്ങോട്ട് മാറിയത്. കണ്ണിന്റെ മഞ്ഞളിപ്പ് മാറാൻ കുറച്ചു നേരം ഡയമണ്ട് നോക്കി നിൽക്കുന്നത് നല്ലതാന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനും നോക്കി അങ്ങോട്ട് നിന്നു. എന്നാലും സ്വർണത്തിന്റെ ഭംഗി അങ്ങോട്ട് ഡയമണ്ടിന് ഇല്ലാന്ന് നിങ്ങൾക്കും ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് ലോകത്തിലെ ഹെവിയസ്റ്റ് ഗോൾഡ് റിംഗ്. നജ്മത്ത് തൈബ എന്ന് വിളിക്കുന്ന ഈ ഗോൾഡ് റിംഗിന്റെ വെയിറ്റ് 62 കിലോയാണ്. എന്നാൽ ആരായിരിക്കും ഈ ഗോൾഡ് റിംഗ് ഉപയോഗിച്ചത്? അപ്പൊ ഞങ്ങൾ ബാക്കിയുള്ള വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.